ഇന്നോവകൾ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 50,000 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റിൽ വാഹനം ഇറക്കാം. എങ്ങനെയായിരുന്നു ഈ ഒരു ഇന്നോവ മോഡൽ കാര്യങ്ങൾ?
2014 മോഡൽ ഇന്നോവ G4.
എത്ര ചോദിക്കുന്ന ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് 7,000 രൂപ കൊടുക്കാം.
7 രൂപ. ഒരു 50 രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
ഇത് നമുക്ക് അതിന്റെ വീണ്ടും ഒരു കളർ ചേഞ്ച് ആണ്. ഗ്രേ ഫിനിഷിങ്, ടൈപ്പ് 4, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളും നല്ല ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ്, അഡീഷണൽ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2014 മോഡല് G4.
ആ, എത്ര ചോദ്യം?
ഇത് 8.25 രൂപ.
8.25. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു രൂപ ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ല? ഇനി ഒരു സിൽവർ ഫിനിഷിംഗ് ഒരു ഇന്നോവ, ഇന്റർകൂളർ ആണ്, നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2015 മോഡല് സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ
ഇത് നമുക്ക് 8.75 രൂപക്ക് കൊടുക്കാം.
8.75 അല്ലേ?
ആ,
ഏകദേശം ഒരു 1 ലക്ഷത്തിന് താഴെ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കും ചെയ്യാം.
അതെ, വണ്ടി ഇറക്കാം.
ഇത് നമുക്ക് സിൽക്കി ഗോൾഡിലൊരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2013 മോഡല് ഇന്നോവ സിൽക്കി ഗോൾഡ് V.
ആ,
ഇത് 8 രൂപ കൊടുക്കാം നമുക്ക്.
8 രൂപ അല്ലേ?
ആ, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. എത്ര?
ഇന്നോവകൾ ഏത് മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഇല്ലാത്ത വണ്ടികളാണ് എല്ലാ വണ്ടികളും.
ആ, യെസ്. അപ്പം
മേജർ ആക്സിഡന്റ് ഉള്ള വണ്ടികൾ നമ്മൾ എടുക്കലില്ല.
ഓക്കെ,
ഇനിയിപ്പോൾ ഉള്ള വണ്ടികൾ ഉണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കലുണ്ട്.
അപ്പോൾ നമ്മൾ കാർടെക്കിലാണ് ലൊക്കേഷൻ വരുന്നത്. മലപ്പുറം ജില്ലയിൽ മേൽമുറി 27 ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.